സാധാരണ വീട്ടിൽ പടവലങ്ങ മേടിച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ സാമ്പാറിനകത്ത് മുറിച്ചിടുക, അല്ലെങ്കിൽ നല്ല തോരൻ വെക്കും. പക്ഷേ ഇതൊന്നും അല്ലാത്ത ഒരു ഐറ്റം, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു സംഭവം ദേ നിങ്ങൾ കണ്ടോ. അപ്പോൾ തയ്യാറാക്കി എടുക്കാനായിട്ടൊരു പടവലങ്ങ, ഒരുപാട് വലുതല്ല, ചെറിയൊരു പടവലങ്ങയുടെ സ്കിന്ന് മുഴുവനും കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് ദാ ഇതുപോലെ 2 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡറും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും പിന്നെ ഇതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇളക്കുന്നതായിട്ടുള്ള സമയത്ത് വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതാ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി പിടിപ്പിച്ച് കഴിഞ്ഞാൽ ചൂടായ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കുറയ്ക്കാനായിട്ട് പാടില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ അങ്ങോട്ട് വെച്ചേക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് ഇളക്കാനായിട്ട് നിൽക്കരുത്, മസാല അതിനകത്ത് കിടക്കും. 1-2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ഇത് നല്ലതുപോലെ ഫ്രൈ ആയിട്ട് അങ്ങോട്ട് വരും. ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി മാറ്റി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ആ എണ്ണയിലോട്ട് തന്നെ 2-3 പച്ചമുളക് കട്ട് ചെയ്തും 2 തണ്ട് കറിവേപ്പിലും ഇട്ട് ഇതിനെ പെട്ടെന്ന് അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കണം അങ്ങോട്ട്. എന്നിട്ട് ഇത് മൊത്തത്തിൽ കോരി മാറ്റി നേരത്തെ വറുത്തെടുത്തിട്ടുള്ള പടവലങ്ങയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പടവലങ്ങ 65 അങ്ങോട്ട് റെഡി ആയിട്ട് അങ്ങോട്ട് വരും. എന്നാ ടേസ്റ്റ് എന്നറിയ ഒരു സംഭവം കഴിക്കാനായിട്ട്. നേരത്തെ ചായ കുടിക്കുമ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു ഐറ്റം കഴിക്കാവുന്നതാണ്.
അപ്പോൾ
എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.